ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ബിഗിനേഴ്സായിട്ട് വരുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മളോട് മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ആവുള്ളൂ. ഞാനിവിടെ ഒരു 9 കോഫി സോപ്പും അതേപോലെ 3 മഞ്ചിഷ്ടൻ്റെ സോപ്പുമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോഫി സോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള പിമ്പിൾസ്, അതേപോലെ കറുത്ത പാടുകൾ, കരിവാളിപ്പ് അങ്ങനെയുള്ളതൊക്കെ പോയി മുഖം നല്ല മിനുസത്തോടു കൂടി ഇരിക്കാനും അതേപോലെ ഒരു ഗ്ലേസിംഗ് ഒക്കെ കിട്ടാനൊക്കെ നമ്മുടെ ഈ ഒരു കോഫി സോപ്പ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു മോൾഡ് ഈ ഒരു രൂപത്തിലായത് കാരണം സോപ്പുകളെല്ലാം ഒരേ തൂക്കത്തിലല്ല നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ തൂക്കിയെടുത്തിട്ടാണ് അതിനനുസരിച്ച് ഈ ഒരു സോപ്പിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. സോപ്പ് മേക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സോപ്പ് മേക്കിംഗ് തുടങ്ങുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെക്കലാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരു ബൗളിൽ 301 ഗ്രാം കാണിക്കുന്നുണ്ട്. പക്ഷേ 177 ഗ്രാം നമ്മുടെ ഈ ഒരു ബൗൾ തന്നെ വെയിറ്റ് ഉണ്ട്. അപ്പോൾ അത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ 124 ഗ്രാം നമുക്ക് ഇൻഗ്രീഡിയൻറ്റ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാനിവിടെ ബേസ് കട്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ ഇതാ ഞാനതിലേക്ക് കറ്റാർവാഴയുടെ എണ്ണ കാച്ചി വെച്ചതുണ്ട്. അത് ഗ്ലിസറിന്, പിന്നെ അതേപോലെ വൈറ്റമിൻ ഇ, പിന്നെ കോഫി സോപ്പായത് കാരണം അതിലേക്ക് നമ്മൾ തേനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഓയിൽ കണ്ടൻറ്റ് കുറവായിട്ടുള്ള ബേസാണെങ്കിൽ നമ്മളതിലേക്ക് എക്സ്ട്രാ ഓയിലുകൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ ഒരു ടീസ്പൂൺ അതല്ലെങ്കിൽ 10 മില്ലി അങ്ങനെയൊക്കെ ഒഴിച്ചാൽ അത് മതിയാവില്ല. അപ്പോൾ നമ്മൾ 1 kg വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ഒരു 50 ഗ്രാം എങ്കിലും നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഓയിലെന്ന് ഉദ്ദേശിച്ചത് ഇതേപോലെ കറ്റാർവാഴ, അതേപോലെ അങ്ങനെ എണ്ണ കാച്ചി വെച്ചതൊക്കെ ഉണ്ടാവുമല്ലോ അത്, അതല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ മണത്തിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കോഫിയുടെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റായിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാനൊരു 600 ഗ്രാം ബേസ് കട്ട് ചെയ്തിട്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത നല്ല ഉറപ്പുള്ള ബേസാണ്. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് ഇൻഗ്രീഡിയൻറ്റിൻ്റെ അളവ് കുറച്ച് കൂടുതൽ ചേർക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 1 കിലോ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാറ് ഒരു 200 ഗ്രാം ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനാണ്. അപ്പോൾ 200 ഇനിയിപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലും ഈ ഒരു സോപ്പിന് ഉറപ്പോ കാര്യങ്ങളോ ഒന്നും നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ഞാനിതപ്പോൾ 600 ഗ്രാം ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു 124 ഗ്രാമോളം, 124 അല്ല, ഈ എണ്ണ വീണ്ടും ഞാനിതാ ബേസിലേക്ക് കുറച്ച് ഒഴിക്കുന്നുണ്ട്. ഞാൻ ഇൻഗ്രീഡിയൻറ്റിൽ കുറവേ ഒഴിച്ചിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതാ 1 kgക്ക് പറഞ്ഞല്ലോ 50 ഗ്രാം എണ്ണ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ തൂക്കത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിക്കുക. അപ്പോൾ ഇതാ ഞാനിതാ മെൽറ്റായി വന്ന ഈ ഒരു ബേസിലേക്ക് നമുക്കിനി ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സോപ്പ് മേക്കിങ് വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഒരുപാട് വീട്ടമ്മമാർ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ നമുക്ക് നല്ല ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു സോപ്പിൻ്റെ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുഖത്തിന് നല്ലൊരു ഇത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ എന്തൊക്കെ ചേർത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മിൽക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, അതേപോലെ അലോവേറ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വൈറ്റമിൻ ഇ, ഗ്ലിസറിന്, ഹണി, അതൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സോപ്പിൽ യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ നമ്മൾ സോപ്പ് ഉണ്ടാക്കിയെടുക്കുക. അതേപോലെ പ്രിസർവേറ്റീവ് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സംഭവത്തിന് അങ്ങനെ പ്രിസർവേറ്റീവും കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സോപ്പ് കുറേ നാൾ ഒന്നും പറ്റാറില്ല കേട്ടോ. കുറേ നാൾ എന്നല്ല, നമ്മൾ ഒരു പരിധി വരെ നമ്മൾ സോപ്പ് ഉണ്ടാക്കി വെച്ചാൽ വെക്കാറുണ്ട് ഇവിടെ. അങ്ങനെ മാസക്കണക്കിനൊക്കെ വെക്കാറുണ്ട്. എന്തായാലും ഒരു കൊല്ലമൊന്നും നമ്മൾ സോപ്പ് എടുത്ത് വെക്കില്ലല്ലോ. അങ്ങനെ ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും സോപ്പിന് ഉണ്ടായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എപ്പോൾ സോപ്പ് റെഡിയാക്കി എടുക്കുമ്പോഴും മോൾഡുകൾ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മോൾഡ് കറക്റ്റായിട്ട് പരന്ന പ്രതലത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ സോപ്പ് ഉണ്ടാക്കി എടുക്കാൻ തുടങ്ങുക. അപ്പോൾ അത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ അതേപോലെ ഫ്രാഗ്രൻസ് ഓയിൽ നിങ്ങൾ ലാസ്റ്റ് സ്റ്റെപ്പ് മാത്രം ഒഴിക്കുക. അത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് ഒഴിക്കുക, അതല്ലെങ്കിൽ തീയൊന്ന് ഓഫാക്കിയിട്ടിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാനിത് പുറത്ത് പരന്ന പാത്രമായത് കാരണം ആവി കൊണ്ടിത് ആവിയൊക്കെ പോയി കട്ട ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് അതിൽ തന്നെ വെച്ചിട്ട് ഒഴിച്ചത്. അപ്പോൾ അതേപോലെ സ്മെല്ല് എത്ര ഒഴിക്കുക എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സ്മെല്ലൊക്കെ ഞാനിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു 600 ഗ്രാമിലേക്ക് ഒരു ചെറിയ സ്പൂണ് ഒരു സ്പൂണ് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. കാരണം നമ്മുടെ ഈ ഒരു ഫ്രാഗ്രൻസ് ഓയിൽ നല്ല സ്മെല്ലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ്, കമ്പനി സ്മെല്ലാണ്. ഒരുപാട് ആൾക്കാർ മേടിച്ച് നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ബേസും കാര്യങ്ങളൊക്കെ അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ വന്നിട്ട് നമ്പർ എടുക്കുക. എന്നിട്ട് ആ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അത്ര ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമുക്ക് ഒരു 9 കോഫി സോപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഒമ്പതാമത്തത് കുറച്ച് ചെറുതാണ്. അപ്പോൾ നമുക്കിത് ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. സോപ്പ് മേക്കിംഗ് ഇപ്പോൾ വളരെ കുറച്ചേ ചെയ്യാറുള്ളൂ. കാരണം നമുക്ക് രണ്ടും കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഓർഡർ കിട്ടുമ്പോൾ മാത്രം ചെയ്ത് കൊടുക്കുന്നൊരു സംഭവമാണിത്.
coffeesoap ready ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമുക്ക് മഞ്ചിഷ്ടൻ്റെ സോപ്പ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ മഞ്ചിഷ്ടൻ്റെ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മഞ്ചിഷ്ട പൗഡർ നന്നായിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അതൊരു 2 ടീസ്പൂണ് കാണും. അപ്പോൾ അതും ഞാനിതാ കറ്റാർവാഴ ആര്യവേപ്പ് അടിച്ചെടുത്തിട്ടുള്ള ജ്യൂസാണിത്. ഇത് നമുക്ക് ഒരു നെറ്റിൽ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അരിക്കാതെ നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് കാണാനൊരു വൃത്തിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ സോപ്പിനൊരു തരിതരിയൊക്കെ ഉണ്ടായിട്ടൊരു ഉറപ്പ് കമ്മിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജ്യൂസ് അടിച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നത്. നമ്മളിത് അരിച്ചെടുക്കുമ്പോൾ കാണാം നല്ല ഇതായിട്ട് ഈ ഒരു ഇലയുടെ ചണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ റിമൂവ് ആക്കിയിട്ട് വേണം നമ്മൾ സോപ്പ് ഉണ്ടാക്കി എടുക്കാൻ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഇത് നല്ലതുപോലെ അരിച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ നേരത്തെ കാണിച്ച മഞ്ചിഷ്ടൻ്റെ പൗഡർ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ കോഫി സോപ്പിൽ മിൽക്ക് ആഡ് ചെയ്തതും അലോവേറ ആഡ് ചെയ്തതും ഒന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കാതെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇൻഗ്രീഡിയൻറ്റ് റെഡിയാക്കിയതിന് ശേഷമാണ് ക്യാമറ ഓൺ ചെയ്തത്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയാം, ഒരു കോഫി സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മിൽക്ക് അലോവേറ എന്താ ഒരു ഇത്ര ml നമ്മളൊരു ഏകദേശ കണക്കിന് എടുക്കുന്നതാണ്. അതാണല്ലോ ഇതിലൊരു ലായനിയായിട്ട് വരുന്നത്. അപ്പോൾ അത് നമ്മളൊരു 100 ഗ്രാം എടുക്കുന്ന സമയത്ത് അതിലേക്കൊരു 75 ഗ്രാമോളം ഈ മിൽക്കും അലോവേറയും കൂടിയിട്ട് എടുക്കുക. രണ്ടും പാടെ പപ്പാതി എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻ്റൊക്കെ ഒഴിക്കുമ്പോൾ കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ആയിട്ട് അത് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു അരിച്ചെടുത്ത ഇതിലേക്ക് മഞ്ചിഷ്ടൻ്റെ പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഓർഡർ വന്നിട്ടുള്ള സോപ്പാണ്. മഞ്ചിഷ്ടൻ്റെ സോപ്പ്, അതേപോലെ നാൽപ്പാമര അങ്ങനെയുള്ള പൗഡർ വെച്ചിട്ടുള്ള സോപ്പുകളൊക്കെ നമ്മളിവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊരു സുഹൃത്ത് ചൊറിച്ചിലിന് പറ്റിയ സോപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആര്യവേപ്പ് നല്ലതാണല്ലോ, ആര്യവേപ്പും മഞ്ചിഷ്ടയും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്കും ഈ ഒരു ഓയിൽ ഒഴിക്കുന്നുണ്ട്. അത് ഞാൻ ബേസിൽ ഒഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റി വെച്ചു. പിന്നെ ഗ്ലിസറിന്, വൈറ്റമിൻ ഇ അതൊക്കെ ഒഴിക്കുക. അതേപോലെ ഞാൻ അതിലേക്ക് സ്മെല്ല് കൊടുക്കുന്നത് സന്തൂറിൻ്റെയാണ്, അതായത് സാൻഡിലിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ അത് നല്ല ഒരു ബെറ്ററായിട്ട് ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഞാനിതാ ഇനി എണ്ണ എത്ര ഒഴിക്കേണ്ടത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാനിതൊരു 250 ഗ്രാം ബേസാണ് എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്കൊരു 2 സോപ്പിൻ്റെ ഓർഡറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും ഉണ്ടാക്കി വരുമ്പോൾ ഒരു 3 സോപ്പ് കിട്ടാതിരിക്കില്ല. അപ്പോൾ ഞാനിതാ ഇതിലേക്കൊരു 250 ഗ്രാം ആയത് കാരണം ഒരു 25 ml ഈ ഒരു കാച്ചി വെച്ച എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ട് കാച്ചി വെച്ച എണ്ണയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സോപ്പിന് നല്ല ഗുണം കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓൺലൈനിലൊക്കെ ബേസ് മേടിച്ചിട്ട് ചെയ്യുന്ന ബേസ് ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഒരിക്കലും എക്സ്ട്രാ എണ്ണകളൊന്നും ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ആ സോപ്പിൻ്റെ ഉള്ള പതയും കൂടെ നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്.
അപ്പോൾ ഇതും നമ്മൾ അളന്നെടുക്കുമ്പോൾ 268 ഗ്രാമുണ്ട്. അതിന് 177 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 91 ഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കലും അധികം ആവില്ല. 250 ഗ്രാമിലേക്കുള്ള അളവല്ല ഞാൻ എടുക്കുന്നത്, അതിലേറെ ഉണ്ട് ഇൻഗ്രീഡിയൻറ്റ്. എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു ബേസ് ഞാൻ പറഞ്ഞല്ലോ നല്ല ഉറപ്പുള്ള ബേസാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ബേസിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അത് തന്നെയാണ് നമ്മുടെ സോപ്പിൻ്റെ ഗുണം കിട്ടുക. അപ്പോൾ ഓയിൽ കണ്ടൻറ്റ് കുറവുള്ള ബേസ് മാത്രമേ നിങ്ങൾ ഓയിൽ ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമുക്ക് കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ചിലതിങ്ങനെ പെട്ടെന്ന് മെൽറ്റായി പോകുന്നതുണ്ടാവും. നമ്മുടെ ബേസ് നല്ല പതയും അതേപോലെ തന്നെ അത്യാവശ്യം ഉറപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ബേസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആ സോപ്പ് മേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം അത് എടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ മഞ്ചിഷ്ടയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പൗഡറുകളൊക്കെ അരിച്ചെടുത്ത് തന്നെ ചെയ്യുക. കാരണം അതൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൊടിച്ച് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കല്ലും തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും സോപ്പിലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുത്തിട്ട് ചേർക്കുന്നത്. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കിട്ടും. അതുപോലെ കോഫി പൗഡർ നിങ്ങൾ അരിച്ചെടുക്കണ്ട. കോഫിയുടെ തരി നമ്മൾ മുഖത്ത് ഇങ്ങനെ തേക്കുമ്പോൾ വന്നാലും അത് നമ്മുടെ മുഖത്തിന് നല്ലതാണ്. അഴുക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതാ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഓവറായിട്ട് ഇളക്കണ്ട, ഞാൻ വീഡിയോ സ്പീഡാക്കിയിട്ടുള്ളതാണ്. അതിന് ശേഷം നമ്മൾ ഈ ഒരു സ്മെല്ലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. ഇത്ര പണിയുള്ളൂ. അപ്പോൾ ഞാൻ കോഫി സോപ്പ് ഉണ്ടാക്കിയ ആ ഒരു പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ഒരു പാത്രമൊന്നും മാറ്റി വെച്ചതൊന്നുമല്ല, നമ്മൾ യൂസ് ചെയ്യാത്ത ഒരു പാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഈ സോപ്പ് മേക്കിങ്ങിനായിട്ട് എടുക്കുന്നതാണ് ഞാൻ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പിടിച്ചൊഴിക്കാനും ഒക്കെ എളുപ്പമാണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ പഴയ പാത്രം, ഒരു ചെറിയ പാത്രം, നമുക്ക് വെള്ളം തെറിക്കാത്ത രീതിയിലുള്ള പാത്രം തന്നെ അടിയിൽ വെക്കുക. അതേപോലെ തന്നെ തിളക്കുന്ന സമയത്ത് വെട്ടി തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നുകൂടി ചൂടാക്കി എടുത്താൽ മതി. സിമ്മിലിട്ടിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിതും മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു 3 സോപ്പ് മഞ്ചിഷ്ടൻ്റെ കിട്ടിയിട്ടുണ്ട്. ഇതിലും ഞാൻ അലോവേറ ചേർത്തു, അരിവേപ്പ് ചേർത്തു, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ്, അതേപോലെ കറ്റാർവാഴ മാത്രം ചേർത്തിട്ടുള്ള സോപ്പ്, അങ്ങനെ ഒരുപാട് സോപ്പുകൾ നമ്മൾ ചെയ്തതായിട്ടുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സോപ്പ് മേക്കിങ്ങിൻ്റെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇത് ഇൻട്രസ്റ്റീവായിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് കഴിയും. നമ്മുടെ വീട്ടിലെ മറ്റുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പൈസക്ക് ആവശ്യം വരുമല്ലേ. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും സ്വപ്നമാണ് അവനവൻ്റെ കയ്യിൽ 10 രൂപ അവനവൻ്റെ ആവശ്യങ്ങൾക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പണി തന്നെയാണ് ഈ സോപ്പ് മേക്കിങ്. നിങ്ങൾ ഈസി ആയിട്ട് ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങി വരിക. ഒരുപാട് ആൾക്കാർ ചെയ്ത് വിജയിച്ചൊരു വിഷയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേസും കാര്യങ്ങളൊക്കെ അടുത്തുനിന്ന് കിട്ടാണ്ട്, നല്ല ബേസൊക്കെ കിട്ടാണ്ടെങ്കിൽ നിങ്ങൾക്കത് മേടിച്ച് ചെയ്യാമായിരിക്കും നല്ലത്. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നമ്മളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മഞ്ചിഷ്ട സോപ്പ് ഉണ്ടല്ലോ, ഞാൻ കുറേ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ സോപ്പ് ഉറച്ച് വന്നിട്ടുണ്ടാവും. എന്നാലും ഞാനൊരു അരമണിക്കൂർ അത് കഴിഞ്ഞിട്ടാണ് ഇത് റിമൂവ് ആക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ സോപ്പ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റോൾ വെച്ചിട്ട് പാക്ക് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് കാറ്റും കാര്യങ്ങളൊന്നും തട്ടാതെ നല്ല രീതിയിൽ പാക്കിങ്ങോട് കൂടി അവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.